ഹായ് ഓൾ, എല്ലാവർക്കും Me and My Experiments പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കാവാലത്താണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറേ നല്ല ഇൻഡോർ പ്ലാന്റ്സിനെ കാണാൻ പറ്റി. ഇവിടെ പറമ്പിൽ കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് ഹണ്ട് ചെയ്യാം. അപ്പോൾ സീറോ കോസ്റ്റിൽ എത്ര പ്ലാന്റ്സ് ഇവിടുന്ന് കിട്ടും നമുക്ക് നോക്കാം. വാ.
പറഞ്ഞോ.
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കളക്ട് ചെയ്യാൻ പോണത് മണി പ്ലാന്റ് ആണ്. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഒരു മരത്തിൽ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, അതൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് വളരുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടോ, കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മണി പ്ലാന്റ് പറിച്ചെടുക്കാം. അത് കട്ട് ചെയ്തോ. ഓക്കെ, അപ്പോൾ നമ്മൾ മണി പ്ലാന്റ് കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ സെക്കൻഡ് കാണിക്കാൻ പോകുന്നത് ഈ ചെടിയുടെ പേര് എനിക്കറിയില്ല, പക്ഷെ ഒരുപാട് വീടുകളിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടിട്ട് ആർക്കെങ്കിലും അറിയെങ്കിൽ പേര് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അടുത്തത് നമ്മൾ പറിക്കാൻ പോകുന്നത് പാമാണ്. ഇവിടെ നല്ലൊരു പാമ്പിനെ എനിക്ക് കാണാൻ പറ്റി. അപ്പം ഞാൻ അതിനെയും കൂടി പറിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്.
കൂടി.
ഓക്കെ, അപ്പോൾ നമുക്ക് പാമ്പ് കിട്ടിക്കഴിഞ്ഞു കേട്ടോ. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ. ഫ്രീ ആയിട്ടാണ് ഇതിനൊക്കെ നഴ്സറിയിൽ പോയി കഴിഞ്ഞാൽ നല്ല റേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് പാമ്പും കൂടി കിട്ടി. അപ്പോൾ അടുത്തത് നമ്മൾ പറിക്കാൻ പോകുന്നത് ലീഫ് ഫ്ലവർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ഒരുപാട് വീടുകളിലൊക്കെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഷെയ്ഡ്സിലൊക്കെ നന്നായിട്ട് വളരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് അത് പറിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മൾ കളക്ട് ചെയ്യാൻ പോകുന്നത് ഫേൺസ് ആണ്. ഇവിടെ കുറച്ചധികം വെറൈറ്റി ഫേൺസിനെ എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ നമുക്ക് നോക്കാം ഫേൺസ് ഏതൊക്കെയാണെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കണ്ട ഫേൺ ഇതാണ്. ഈ ഫേണിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഞാനത് പറിച്ചെടുത്തു. അപ്പം ഞാൻ പറിച്ചപ്പോൾ കുറച്ച് ലീവ്സ് താഴെ പോയിണ്ടായിരുന്നു. പിന്നെ ഞാൻ പുതിയ ഒരു ചെടിയും കൂടി അപ്പുറത്തുള്ളത് എടുത്തു. പിന്നെ നമ്മൾ കണ്ടത് ഈ കുഞ്ഞായിട്ട് നിൽക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഫേണാണ്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇതും ഞാൻ കളക്ട് ചെയ്തു കേട്ടോ. നമ്മൾ അടുത്ത് കളക്ട് ചെയ്യാൻ പോണത് ബോസ്റ്റൺ ഫേൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് നല്ല വലുതായിട്ടുണ്ടാവും. നമ്മുടെ കിണറിന്റെ വക്കത്തൊക്കെ കാണപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് ഫേൺ ആണിത്. ഇതിപ്പോൾ എല്ലാവരും വീട്ടിലകത്തൊക്കെ വെക്കാറുണ്ട്. നമ്മുടെ ബാത്റൂംസിലൊക്കെ വെക്കാൻ പറ്റിയൊരു കൈൻഡ് ഓഫ് ഫേൺ ആണിത്. അപ്പോൾ നമുക്ക് അടുത്തത് ഈ ഫേണിനെ
പറിച്ചാൽ കിട്ടിയിട്ടുണ്ട്. കിട്ടി കിട്ടി.
അടുത്ത നമ്മൾ കളക്ട് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ പെന്നിവേർട്ട് എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. ഇതൊരു വാട്ടർ പ്ലാന്റും ആണ്, അതേപോലെ തന്നെ നമുക്ക് മണ്ണിലും വെക്കാം. ഇത് നമ്മുടെ സാധാരണ പെന്നിവേർട്ട്, വാട്ടർ പെന്നിവേർട്ടിൻ്റെ ഒരു ഇന്ത്യൻ വേർഷനാണ് ഈ ഒരു ചെടി. അപ്പോൾ ഏകദേശം വാട്ടർ പെന്നിവേർട്ട് പോലെ തന്നെയാണ് ഇതുണ്ടാവുക. അപ്പോൾ നമുക്ക് വെള്ളത്തിലും മണ്ണിലും ഇത് കുഴിച്ചിടാം കേട്ടോ, ഇൻഡോറിലും വെക്കാം.
ലാസ്റ്റ് നമ്മൾ പറിക്കാൻ പോകുന്നത് വേഫിൾ പ്ലാന്റ് ആണ്. പർപ്പിൾ വേഫിൾ പ്ലാന്റ് എന്നാണ് ഇതിനെ പറയുക. നമ്മുടെ നാട്ടില് കാലിൽ മുറിയൊക്കെ ആയി കഴിഞ്ഞാൽ അതിൽ ഈ ഇല ചതച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ കുറേ ആൾക്കാർ നല്ലൊരു ഗാർഡൻ പ്ലാന്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം. ഇതിവിടെ നിറയെ ഉണ്ട് പറമ്പില്, ഒരുപാട് കിടക്കുന്നതാണ്. അപ്പൊ ഞാൻ എന്തായാലും അതിൽ നിന്ന് എനിക്ക് വേണ്ട ഒരു 2 ചെടി പറിച്ചെടുക്കാൻ പോവാണ്.
ഒന്നുകൂടി പറിക്കേണ്ടി വരും.
കണ്ടോ, ഇതിന്റെ ബാക്ക് സൈഡ് നല്ല പേർപ്പിൾ കളറാണ്. അതാണ് ഇതിനെ പേർപ്പിൾ വേഫിൾ പ്ലാന്റ് എന്ന് പറയാൻ കാരണം. അപ്പൊ ഇത്രയും പ്ലാന്റ്സ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പോയിട്ട് ഓരോ പ്ലാന്റ്സും ഏതൊക്കെയാണെന്ന് നോക്കാം.
നമ്മൾക്ക് ഹണ്ടിങ് കഴിഞ്ഞപ്പോൾ 9 തരം ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ കിട്ടിയത്. എല്ലാം നല്ല സൂപ്പർ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരുന്നു. അപ്പം തന്നെ പറിച്ചെടുത്തോണ്ട് നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ 0 കോസ്റ്റിലാണ് എനിക്ക് ഈ 9 പ്ലാന്റ്സ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത പുതിയൊരു വ്ളോഗായിട്ട് ഞാൻ വരുന്നത് വരേക്കും എല്ലാവർക്കും bye. Thank you for watching.